ഇതെല്ലാം കൂടി പറഞ്ഞിട്ട് ആർക്കാ ഈ ഷേക്കന്മാർ ഇതൊക്കെ എടുത്തിട്ട് തന്റെ ശിഷ്യന്മാർ ഞാനാണ് വലിയവൻ എന്ന് പറഞ്ഞ് ഭാവനെ തന്നെ വെല്ലുവിളിക്കും. പക്ഷെ എന്നാലും പറ്റൂല കേട്ടോ, എന്നാലും കഴിയില്ല.
കഴിഞ്ഞാലല്ലേ
അതിന്റെ ഉള്ളിൽ ചെന്ന് ഞാൻ നോക്കിയിട്ടാണ് ചോദിക്കുക, അതിന്റെ ഉള്ളിൽ കാണിച്ചു തരണ്ടേ എനിക്ക്. പുറത്തേക്ക് കേട്ടതും അതിൽ ചിന്തിച്ചു ഓനക്കുള്ളതല്ല, അതിന്റെ ഉള്ളിൽ പോയി ചോദിക്കും.
ആ കുപ്പിക്കകത്തുള്ള വസ്തുവ പോലെ.
അവസ്ഥയെ പോലെ ഇവർ വിചാരിക്കുന്നതറിയാം, കുപ്പിക്കകത്തുള്ള വസ്തുവെ പോലെ തന്നെ ഞാൻ കാണും, ഞാൻ നിങ്ങളെ കൽഭാഗം എന്നാ പറഞ്ഞു. പക്ഷെ ഇവർ വിചാരിക്കുന്ന അപ്പം മൂപ്പരെല്ലാം കാണും, നിങ്ങളൊന്നും ഞാൻ കാണൂല കേട്ടോ, നിങ്ങളെ പോക്കറ്റിലുള്ളത് ഞാൻ അറിയില്ല കേട്ടോ, ഞാൻ അത് വിചാരിച്ചിരിക്കണ്ട.
ഉത്തരവാദിയല്ല.
നിങ്ങൾ എന്തെങ്കിലും വേണ്ടാത്ത ഭാവന ശരിയാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാൻ കഴിയില്ല കേട്ടോ. കാരണം ആ കുപ്പിക്കകത്തുള്ള വസ്തുവെ കാണാം എന്ന് പറഞ്ഞത് നിങ്ങൾ എന്താന്ന് ഞാൻ ഒരാളോട് പേര് ചോദിക്കല്ല, ഒന്ന് നിങ്ങൾ എന്താണെന്ന് എനിക്കറിയാം. ആ പരമാത്മാവായ അള്ളാഹു ആ പ്രകാശമായും ഇലാഹും അർദ്ധനാരീശ്വരന ആയി ദൃശ്യമായി എന്നിട്ട് ആ നാരിയാം ഗർഭത്തിലേക്ക് ആ പ്രകാശം തന്നെ ബീജമായി വന്ന് ആ ശിവന്റെയും ഇലാഹിന്റെയും ചെറുരൂപത്തിൽ ദൃശ്യമായ ആ ദൃഷ്ടാന്ത പുനർജനിച്ച ആ ശിവാവതാരം ഇലാഹും എന്ന് പറഞ്ഞ ഇല്ലാതെ തന്നെയാണ് നിങ്ങൾ ആ സ്വരൂപം. എന്നിട്ട് അതിലൂടെ നിങ്ങൾ നാഥനാണ് എന്നും കണ്ടുകൊണ്ട് ദൈവത്തെ കണ്ടുകൊണ്ടിരിക്കുക ഞാൻ. അതുകൊണ്ട് നിങ്ങളെ പേരല്ല എനിക്ക് വേണ്ടത്. ഞാൻ നിങ്ങളെ കാണുമ്പോൾ നിങ്ങളെന്താണെന്നറിയും മുഴുവനായി ആ പ്രപഞ്ചനാഥനെ നിങ്ങളെ ഓരോ ജീനും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ നിങ്ങളെ വിചാരോ നിങ്ങളെ പോക്കറ്റുള്ള പൈസ നിങ്ങൾ എന്ത് വിചാരിക്കുന്നോ അതല്ല എന്റെ വിഷയം. അതെല്ലാം മായയുടെ ആളുകളുടെ വിഷയമാണ്, തെറ്റായ ആ ധാരണയിലിരിക്കുന്ന ആളെ വിഷയം. ഞാൻ ദൈവത്തെയാണ് കാണുന്നത്. നിങ്ങളെന്ത് വിചാരിക്കുന്നു, എത്ര പൈസ ഉണ്ടോ നിങ്ങളതോ എന്നല്ല എന്റെ നോട്ടം. എനിക്ക് നിങ്ങളെ പൈസ ഒന്നും വേണ്ട, എന്നായ പൈസ വേണ്ട, ആരതും വേണ്ട. പിന്നെ എങ്ങനെ ജീവിക്കുന്നു വെച്ചു അല്ല, ആകാശത്തുനിന്ന് നേരെ ആ പ്രകാശം നമുക്ക് തന്നുകൊണ്ടിരിക്കും നമ്മുടെ കാര്യത്തിന്, സ്വന്തം കാര്യത്തിന്. ബാഹ്യമായി നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ, അത് സ്ഥലം വേണോ, അത് ആശ്രമത്തിന് സ്ഥലം വേണം, മജ്‌ലിസ് സ്ഥലം വേണം, ബിൽഡിംഗ് കെട്ടണം, അതൊക്കെ നിങ്ങൾ ചെയ്യണം, അത് നിങ്ങളുടെ ആവശ്യമാണ്. എന്റെ ബിൽഡിങ്, എന്റെ ഭവനം കാണണോ നിങ്ങൾക്ക്? ഖുർആൻ പറയുന്ന ആകാശം മേൽക്കൂരയും ഭൂമി പരവതാനിയുമായ ഈ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. എനിക്കെന്തിനാ വേറെ വീട്?
നോക്കിയാ നോക്കത്താ ദൂരത്ത്
ദൂരെയുള്ള ആ മേൽക്കൂരയും ആ പരവതാനി വിരിച്ച ഭൂമിയും ആയ ഈ വീട്ടിലാണ് ഞാനും എന്റെ ഗുരുവും അവിടെ ആ വീട്ടിൽ. എന്റെ ഗുരുവായ ബീരാൻ പാപ്പ ആകാശം മേൽക്കൂരയും ഭൂമി പരവതാനിയുമായ ഈ കൊട്ടാരത്തിലായിരുന്നു. പ്രപഞ്ചനാഥന്റെ രാജാതിരാജന്റെ ഈ വിശാലമായ ഭവനത്തിലായിരുന്നു ബീരാൻ പാപ്പ താമസിച്ചത്. അതുകൊണ്ട് അദ്ദേഹം മേൽക്കൂര ഓട് കൊണ്ടോ വേറെ കോൺക്രീറ്റ് കൊണ്ടോ മേഞ്ഞ ഒരു സ്ഥലത്തും താമസിക്കില്ല. അദ്ദേഹം ആ ആകാശം മേൽക്കൂരയായ ആ രാജകൊട്ടാരത്തിലെ താമസിക്കുകയുള്ളൂ. റോഡ് സൈഡിലോ പറമ്പിലോ അദ്ദേഹം ഇരിക്കുകയുള്ളൂ, ആ വെയിലും മഴയും എല്ലാം കൊണ്ട്. അപ്പോൾ അദ്ദേഹം എവിടെ തന്നെ ഇരിക്കുന്ന ഈ ആൾക്കാർക്കറിയോ? വീരാൻ പാപ്പ റോഡുമലും ആ പറമ്പിലും എന്താ ആ വയലുമായിരുന്നു താമസം എന്നാ പറഞ്ഞത്. അപ്പം ആ ബീരാൻ പാപ്പ താമസിച്ചത് ആകാശം മേൽക്കൂരയും ഭൂമി പരവതാനിയുമായ ഈ രാജകൊട്ടാരത്തിൽ, ആ പ്രപഞ്ചനാഥന്റെ രാജാധിരാജന്റെ ഈ വിശാലമായ കൊട്ടാരത്തിലാണ് ബീരാൻ പാപ്പ താമസിച്ചത്. അത് തന്നെയാണ് ഉപനിഷത്തുകളും ഖുർആനും പറയുന്നത്. എന്താ? അർദ്ധനരീശ്വരനായ ശിവൻ. അർദ്ധനരി എന്ന് പറഞ്ഞാൽ വിത്തിട്ട മുളക്കുന്ന ഗർഭമായ ഭൂമിയായ നരിയും ആ നരിയും നരി ഭൂമി മാതാവിനും ആ ഭൂമി മാതാവ് ജന്മം നൽകിയ സസ്യങ്ങളും പക്ഷി ജന്തു മൃഗാദികളും മനുഷ്യരുമായ ഭൂമി മാതാവ് തന്റെ ഭൂമിയാകുന്ന മണ്ണിൽ നിന്ന് രൂപം നൽകിയ സസ്യ പക്ഷി ജന്തു മൃഗാദികളും മനുഷ്യനും ജീവജലവും ഭക്ഷ്യവസ്തുക്കളും ഓക്സിജനും ഊർജവും ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പിതാവുമുണ്ട് ഭൂമി മാതാവിന്. ആ പ്രകാശമായ പിതാവും ആ മാതാവും ഈ മാതാവും ആ പിതാവും ചേർന്ന് ചേർന്ന് ഏകമായ, രണ്ടല്ല ഏകമായ, അതാണ് അർദ്ധനാരീശ്വരനായ ശിവൻ എന്ന് പറഞ്ഞത്. അതിന് അറബിയിൽ അഷ്ഹദു അൻ ലാ ഇലാഹ അൻ ലാ ഇലാഹ എന്ന് പറഞ്ഞത്. ഈ ഇലാഹിന്റെ ശിവന്റെ ശരീര വിശാലമായ ശരീരമാണ് അർദ്ധനാരീശ്വരനും ഇലാഹും. ആ ശരീരത്തിന്റെ ഉള്ളിലെ നാഥന്റെ ഗർഭമായ ഭൂമിയിലാണ് ബീരാൻ പാപ്പി നമ്മളും എല്ലാവരും വസിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനാണ് ഒരു വലിയ രാജാതിരാജന്റെ കൊട്ടാരമാണ്, രാജകൊട്ടാരം. ഇത് പ്രപഞ്ചം എന്ന് പറഞ്ഞത് ഇലാഹിന്റെ സ്വരൂപമാണ്, അർദ്ധനാരീശ്വരന ശിവസ്വരൂപമാണ്. ഈ ശിവ സ്വരൂപത്തിൽ ആ ശരീരത്തിന്റെ ഇലാഹിന്റെയും പ്രപഞ്ചനാഥന്റെ ഒരു ശരീരം എന്ന പോലെ ശരീരമാണ്. ആ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭത്തിലാണ്, മാതാവിന്റെ ഗർഭത്തിലെ പോലെ ആ ദൈവ ഗർഭത്തിലാണ് ഞാനും നിങ്ങളും വസിക്കുന്നത്. ഇനി വേറെ വീടെന്തിനാ നമുക്ക്? മാതാവിന്റെ ഗർഭത്തിൽ വസിക്കുമ്പോൾ വേറെ വീട് വേണോ നമുക്ക്? എന്ന പോലെ ഇല്ല, വേറെ വീട് വേണ്ട.
തിരിച്ചുള്ള വീട് വേറെ ഇല്ല.
അത് കാണാത്ത നിങ്ങൾക്ക് വേറെ വീട് വീരൻ പാപ്പയ്ക്ക് അത് ആവശ്യമില്ലായിരുന്നു. ഈ പ്രപഞ്ചനാഥന്റെ ഗർഭമായ ഭൂമിയിലാണ്, ഈ നാഥന്റെ വിശാലമായ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭത്തിലാണ് വീരൻ പാപ്പ വസിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് ആ റോട്ടുമ്പിലും പറമ്പിലും താമസിച്ച് ഒരു വീട്ടിന്റെ മേൽക്കൂര വേറൊന്ന് നിർമ്മിച്ച് അതിന്റെ ഉള്ളിൽ താമസിക്കില്ല.
ബീരാൻ പാപ്പനെ ഇഷ്ടപ്പെടുന്ന, അതാ സ്നേഹിക്കുന്ന ആളുകൾ കേൾക്കട്ടെ, അവർക്കറിയാം.